നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എൻഡ് ആവുമോ എന്നും തേർഡ് പാർട്ടിയുടെ യഥാർത്ഥ ഫീൽ എന്താണെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പം കറന്റിലി ഉള്ളൊരു ഫീലിങ്സ് നിങ്ങളുടെ പേഴ്സണോടുള്ളത് എന്താണേലും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിനകത്ത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് ഇതിനകത്ത് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നതായിരിക്കും. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം ഇതിലെ ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയുമില്ല. കൂടാതെ തന്നെ നിങ്ങൾ ഏത് രീതിയിലാണോ മനസ്സുകൊണ്ട് ഇതിനെ കണക്റ്റ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇതിനെ നിങ്ങളിലേക്ക് മാനിഫെസ്റ്റിംഗ് ചെയ്യുന്ന ഏത് രീതിയിലാണോ ആ രീതിയിലുള്ളൊരു എനർജി ആയിരിക്കും നിങ്ങളിലേക്ക് വന്നു ചേരുക. അതുകൊണ്ടാണ് ബാഡ് കർമ്മ എനർജിക്ക് നിൽക്കണ്ട, നിങ്ങൾ വിട്ട് കളയുക എന്ന് തന്നെ നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് നോക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എൻഡ് ആകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എൻഡ് ആവുന്ന ഒരു എനർജിയിലാണ് കേട്ടോ നിൽക്കുന്നത്. തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പേഴ്സണെ വളരെയധികം കണക്റ്റഡ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. പല രീതിയിലും പല തന്ത്രങ്ങളും പ്രയോഗിക്കുന്നുണ്ട്. അതായത് മുന്നോട്ടേക്ക് ഒരു റിലേഷനെ കൊണ്ടുപോകണമെന്ന് ശരിക്കും പറഞ്ഞാൽ എഫോർട്ട് എടുത്ത് നോക്കുന്നുണ്ട് തേർഡ് പാർട്ടി. പക്ഷേ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് കുറച്ച് ഒരു അകലം പാലിച്ചൊരു സെപ്പറേഷൻ പീരീഡ് പോലെ നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. കുറച്ച് ശക്തമാകുന്ന രീതിയിലുള്ള ഒരു രണ്ടു പേരിലും ഒരു മസ്കുലൻ എനർജിയാണ് കാണുന്നത് കേട്ടോ. അതായത് മെയിലായാലും ഫീമെയിലായാലും അവർക്ക് തമ്മിലുള്ള ഒരു എനർജി എന്ന് പറഞ്ഞാൽ മസ്കുലൻ എനർജിയിലാണ്. അതായത് ഈഗോയാണേലും വാശിയാണേലും ഫൈറ്റിംഗ് ആണേലും ഒരേപോലെ കണക്ട് ചെയ്ത് നിൽക്കുന്നു. ഒരാൾ ഒരാൾക്ക് മുന്നിൽ തോൽക്കാൻ തയ്യാറല്ലാത്ത വിധമുള്ള ഒരു സിറ്റുവേഷൻസ് ആണ്. ഇതിനകത്തൊരു മെയ് മാസക്കാർ, ജൂൺ മാസക്കാർ, മാർച്ച് ഏപ്രിൽ മാസക്കാർ, ഇത്രയും പേരുടെ എനർജി വളരെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. വളരെ ശക്തമായിട്ടാണ് നമുക്ക് ആ ഒരു എനർജിയെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കി എല്ലാവർക്കും റെസനേറ്റ് ആവുക തന്നെ ചെയ്യും. ഇതിനകത്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് നിങ്ങളുടെ പേഴ്സണെ വിട്ടു പോകുമോ എന്നുള്ളൊരു ചോദ്യത്തിന് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് വളരെയധികം പ്രഷ്യസ് ആയിട്ട് അല്ലെങ്കിൽ പല രീതിയിൽ നിങ്ങളുടെ വ്യക്തിയെ മാനിപ്പുലേറ്റിംഗ് ചെയ്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് മുറുക്ക പിടിക്കുന്നുണ്ട്. അവർക്ക് മുമ്പിൽ ഓപ്ഷൻസുകളുണ്ടെങ്കിലും അവർക്കൊരു സംതൃപ്തി ഫീൽ ചെയ്യുന്ന അല്ലെങ്കിൽ അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നത് നിങ്ങളുടെ പേഴ്സണിലേക്കാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി ഈ ഒരു എനർജിയിലേക്ക് പോയത് ഒരു അബണ്ടൻസ്, ഒരു ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു എനർജിയെ കണക്ട് ചെയ്ത് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് പോയിരിക്കുന്നത്. ഒന്നെങ്കിൽ ഫിനാൻഷ്യലി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൊടുക്കൽ വാങ്ങലുകൾ അവർക്കിടയിൽ ഉണ്ടായിരിക്കാം. അതല്ലെങ്കിൽ തേർഡ് പാർട്ടിയിൽ നിന്ന് അവർ പല രീതിയിലുള്ള ഔദാര്യങ്ങൾ കൈപ്പറ്റിയിട്ടുള്ളൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഈ അബണ്ടൻസ്, അവരുടെ ആ ഒരു കയ്യിലുള്ള ആ ഒരു ആയുധം, അതായത് നമുക്ക് പറയാം ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യം വെച്ച് വെൽത്തിൻ്റെ എനർജി വെച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണെ അവരിലേക്ക് കണക്ട് ചെയ്തെടുത്ത ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. എന്താണെങ്കിലും അവർക്കിടയിൽ ശക്തമാകുന്ന ഒരു ബൗണ്ടറി തീർക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ. തേർഡ് പാർട്ടി ശരിക്കും നിങ്ങളുടെ വ്യക്തിയെ വിട്ടിട്ടൊന്നുമില്ല. തേർഡ് പാർട്ടി മുറുകെ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് വീണ്ടും പല രീതിയിൽ സപ്പോർട്ടിങ് നൽകി, അതല്ലെങ്കിൽ അവരുടെ ആ ഒരു കഴിവ് തെളിയിച്ച് എല്ലാ രീതിയിലും അവർ പ്രഷ്യസ് ആണെന്നും അതുപോലെ അവരുടെ കയ്യിൽ എല്ലാ രീതിയിലും വെൽത്ത് എനർജി ഉണ്ടെന്നും എല്ലാമുള്ള ഒരു പ്രകടനത്തിലൂടെ തന്നെ നിങ്ങളുടെ പേഴ്സണെ അവർ വീണ്ടും വീണ്ടും അവരിലെ തേർഡ് പാർട്ടിയിലേക്ക് കണക്ട് ചെയ്യാൻ 100% ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുകയാണ്. ഇവിടുന്ന് മൂവ് ഓൺ ചെയ്യുന്ന തേർഡ് പാർട്ടിയുടെ എനർജി അല്ല, നിങ്ങളുടെ വ്യക്തിയെ മൂവ് ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. എന്താണേലും ഇമോഷണൽ പരമാകുന്ന സിറ്റുവേഷൻസിനൊരു ബൗണ്ടറി തീർത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷനിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ എഫോർട്ട് എടുക്കേണ്ടി വരുന്നു. അതായത് അവരെല്ലാ രീതിയിലും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ വളരെയധികം എഫോർട്ടിങ് എനർജിയിൽ നിൽക്കേണ്ടതായിട്ട് വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം അവർ ഹാർഡ് വർക്കിങ്ങിലാണ്. എനിക്ക് തോന്നുന്നു ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു സപ്പോർട്ടിങ്ങും കാര്യങ്ങളെല്ലാം ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് ലഭിച്ചുവെങ്കിലും ഇപ്പം ആ ഒരു കാര്യങ്ങളെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഒരു കൊടുക്കൽ വാങ്ങലിൻ്റെ ആ ഒരു ഇടയിൽ ഇവർക്കിടയിൽ എന്തോ ഒരു വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ആ ഒരു ഇമോഷൻസിന് ബൗണ്ടറി തീർക്കുകയും പതുക്കെ പിന്മാറി നിൽക്കുകയും ചെയ്യുന്നൊരു സിറ്റുവേഷൻസിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് തോറ്റു നിൽക്കുന്നില്ല, വെല്ലുവിളി അതിജീവിച്ച് നിൽക്കുന്നു എന്ന് തന്നെ പറയും. ചിലപ്പോഴെങ്കിൽ ഇവർ കൊടുത്ത സഹായങ്ങൾ ഇവരിടയ്ക്കിടയ്ക്ക് വിളിച്ചു പറയുന്നുണ്ടാവാം. നിങ്ങളുടെ പേഴ്സണെ പെട്ടെന്ന് തളർത്തി കളയുന്ന രീതിയിൽ ഇവർ ചെയ്തു കൊടുത്ത സപ്പോർട്ടും സ്നേഹവും ഇവരുടെ സാന്നിധ്യവും ഇതെല്ലാം ഇവർ ആ ഒരു പേഴ്സൻ്റെ തലയിലേക്ക് വെച്ച് അടിച്ചേൽപ്പിക്കുന്ന രീതിയിലുള്ള ഒരു എനർജി കണക്ട് ചെയ്യുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെയാവാം നിങ്ങളുടെ പേഴ്സൺ അവിടെ ഒരു എഫോർട്ടിങ് എടുക്കേണ്ടി വരുന്നു. ചില കാര്യങ്ങളെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ സമയത്തെയും അവരുടെ കഴിവിനെയും എല്ലാം സമർപ്പിക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസാണ് തേർഡ് പാർട്ടിയിൽ.
കൂടാതെ തന്നെ ആ ഒരു വെല്ലുവിളിയെ പേഴ്സൺ തോറ്റു കൊടുക്കാതെ അതിജീവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സക്സസ് എനർജിയിലേക്ക് വരാനുള്ള, അതായത് അവരെ ഒന്ന് അവർ സേഫ് ആക്കാനുള്ള ഒരു ശ്രമം കൂടി ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നടത്തുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷെ ഒരു ഡിസിഷൻ എടുക്കാനൊന്നും പറ്റുന്നില്ല. അതായത് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണോ അതോ വിട്ടുകളയണോ എന്നൊക്കെയുള്ള ഒരു തീരുമാനം സ്ട്രോങ് ആയിട്ട് എടുക്കാൻ നിങ്ങളുടെ പേഴ്സണ് സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും മുന്നിലും പിന്നിലുമൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ കിടപ്പുണ്ട്. അവരെ സംബന്ധിച്ച് ഒരു സ്റ്റക്ക് എനർജിയിലാണ്. പോസിറ്റീവായ കാര്യങ്ങളും തേർഡ് പാർട്ടിയുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഉണ്ട്, എന്നാൽ നെഗറ്റീവാകുന്ന സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് എടുത്തു ചാടി ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം അവരാ ഒരു ഇരിക്കുന്ന സ്ഥലത്ത് സ്തംഭനാവസ്ഥയിൽ തന്നെ ഒരു സ്റ്റക്ക് എനർജിയിൽ ഇരിക്കുന്ന ഒരു ട്രാപ്പിലാക്കപ്പെട്ട പോലുള്ളൊരു ഫീലുണ്ട്. പക്ഷെ അതൊരു ട്രാപ്പ് എനർജി അല്ല, നിങ്ങളുടെ പേഴ്സൺ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുന്നതാണ്. കാരണം ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും ഇതിനു മുൻപ് പാസ്റ്റിൽ എടുത്തിട്ടുള്ള ചില കാര്യങ്ങൾ, ചില സഹായങ്ങളാവാം, സപ്പോർട്ടാവാം, അതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഈ ഒരു വ്യക്തിക്ക് വേണ്ടി, വ്യക്തിയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നൽകിയിട്ടുള്ള പല സ്ട്രെങ്തായ കാര്യങ്ങളാവാം. എന്താണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ലോസ് എനർജിയാണ്. എന്നാൽ പൂർണ്ണമായിട്ടും തേർഡ് പാർട്ടി കൊടുക്കുന്ന കപ്പ് ഓഫ് ലവ്, അതായത് തേർഡ് പാർട്ടി അവരിലേക്ക് കണക്റ്റഡ് ആവാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കപ്പ് ഓഫ് ലവ് അവരിലേക്ക് നൽകുന്നുണ്ട്, ഇമോഷൻസ് നൽകാൻ ശ്രമിക്കുന്നുണ്ട്, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി പോകാമെന്ന് ഇടയ്ക്ക് മാറ്റി പറയുന്നുണ്ട്. എന്നാൽ അത് സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ള ഒരു സ്റ്റക്ക് എനർജിയാണ്. കാരണം തേർഡ് പാർട്ടി ചെയ്തിരിക്കുന്ന സഹായങ്ങൾ തേർഡ് പാർട്ടി തിരിച്ചു ചോദിക്കുകയും വിളിച്ചു പറയുകയും ചെയ്യുന്ന ഒരു എനർജിയിൽ തന്നെയാണ് കടന്നു പോകുന്നത്. അവർ ഇപ്പോൾ ഈ പറയും മൊത്തത്തിൽ നമുക്ക് ടോട്ടലി നോക്കുമ്പോൾ ഒരു അപവാദം എന്നൊക്കെ തന്നെ പറയാം. മറ്റുള്ളവരെയും കൂടി അറിയിക്കുന്നു. തേർഡ് പാർട്ടി ചെയ്യുന്ന പല കാര്യങ്ങളും, തേർഡ് പാർട്ടി ചെയ്തു കൊടുത്ത പല കാര്യങ്ങളും പുറമേയുള്ള വ്യക്തികളിലേക്ക് കണക്റ്റ് ചെയ്യിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ഒരു കോൺഫ്ലിക്റ്റ് എനർജിയിലാണ്, തടസ്സങ്ങളിലാണ്. ഒരു കാര്യത്തിനും ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ പറ്റാത്ത തന്നെയായിട്ടാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിൽക്കുന്നത്. ഒറ്റപ്പെടലിൻ്റെ ഒരു എനർജി അവിടെ ശരിക്കും അവരനുഭവിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ എനിക്കിതിനകത്ത് നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ ഫിനാൻഷ്യൽ പരമാകുന്ന വെൽത്ത് കണ്ടുകൊണ്ട് ഈ ഒരു പേഴ്സൺ വിവാഹം പോലുള്ള, അതായത് ഒരു മാര്യേജ് എനർജിയുമായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് വരെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ എത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ പറ്റും. വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട് നല്ല രീതിയിൽ. അതുപോലെ ബാഹ്യമാകുന്ന സക്സസ്, ഒരു വിജയം മറ്റെല്ലാവരെയും പുറമേയുള്ള ആളുകളെയും കൂടി ഇൻവോൾവ് ആക്കിക്കൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഒന്നും നോക്കാണ്ട് എടുത്ത് ചാടി ചില കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട് തേർഡ് പാർട്ടിയുമായിട്ടുള്ള എനർജിയിൽ. പക്ഷേ ഇപ്പോൾ അതൊന്നും എടുത്ത് മാറ്റാനും പറ്റുന്നില്ല. എന്നാൽ ആ ഒരു കുഴിയിൽ വീണെടുത്ത് നിന്ന് കയറാനും പറ്റുന്നില്ല എന്നൊരവസ്ഥയിൽ ഒരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കുകയാണ്. പ്രതീക്ഷയുണ്ട്, അവസരം എന്തെങ്കിലും തെളിഞ്ഞു വരും, മുന്നോട്ടേക്ക് പോകാൻ പറ്റും. കാരണം അവരെ സംബന്ധിച്ച്, നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് വീണെടുത്തുനിന്ന് എണീറ്റ് പോകാൻ പറ്റുന്ന പല അവസരങ്ങളും ഇതിന് മുൻകാലങ്ങളിൽ ഉണ്ടായതുകൊണ്ട് ഇവിടെ നിന്നും രക്ഷപ്പെടാൻ പറ്റും, മാറിപ്പോകാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. തേർഡ് പാർട്ടി എന്താണെങ്കിലും നിങ്ങളുടെ പേഴ്സണെ ഫോളോ ചെയ്യുന്നു, പിന്നാലെ കൂടിയിട്ടുണ്ട്, വിട്ട് കളയുന്നൊരു സിറ്റുവേഷൻസ് അല്ല. പക്ഷേ നിങ്ങളുടെ വ്യക്തിയുടെ ഈഗോ സ്ട്രോങ് ആയിട്ടുള്ള ചില നിലപാടുകൾ, അവരെടുക്കുന്ന ആക്ഷനുകളെല്ലാം തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് സ്റ്റക്കാക്കി കളയുന്നു. മാത്രവുമല്ല നിങ്ങളുടെ പേഴ്സണിൻ്റെ ഫീലിങ്സ് ഹൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തി ഭയപ്പെടുന്നുണ്ടെങ്കിലും ഒറ്റപ്പെടുന്നുണ്ടെങ്കിലും അതുപോലെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും അതൊന്നും പുറമേ പ്രകടിപ്പിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം അവർ സ്ട്രോങ് ആണെന്നും നല്ലൊരു തീരുമാനം എടുക്കാൻ പവറായിട്ട് തന്നെയാണ് നിൽക്കുന്നതെന്നും അവർ ഹാപ്പി ആണെന്നും തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ നിസ്സാരമായിട്ട് അവർക്ക് പുറന്തള്ളാൻ പറ്റുമെന്നൊക്കെ ഉള്ള ഒരു പ്രകടനം നിങ്ങളുടെ പേഴ്സൺ നല്ല രീതിയിൽ തേർഡ് സിറ്റുവേഷൻസിൽ നടത്തുന്നുണ്ട്. അതിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒരു സ്റ്റക്ക് എനർജി അനുഭവിക്കുന്നതായിട്ടും നിങ്ങളുടെ പേഴ്സണെ ഫോളോ ചെയ്യുന്നതായിട്ടുമാണ് കാണുന്നത്. എന്താണെങ്കിലും ഒരു ട്രാപ്പിൽ പെട്ടു നിങ്ങളുടെ വ്യക്തി. ഒരു സാറ്റിസ്ഫൈഡ് അല്ല. ഫീലിങ്സ് എന്ന് പറയുന്നത് അവർക്ക് അവിടെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. ഫസ്റ്റ് അവർ ചെന്ന് കയറിയത് വളരെ ശക്തമാകുന്ന പ്രഷ്യസ് ആണ്, ഇനി ഇതിലും നല്ലതില്ല, വലിയ രീതിയിൽ സപ്പോർട്ടിങ് ആണ്, നല്ല ക്യാരക്ടർ എനർജിയാണ്, ഇതെല്ലാം ചിന്തിച്ചാണ് ഇവരുടെ സ്റ്റാർട്ടിങ് എന്തായാലും നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ ചെന്ന അതേ സ്പീഡിന് തന്നെ നിങ്ങളുടെ പേഴ്സൺ അവിടെ ബൗണ്ടറി തീർക്കേണ്ടി വന്നു എന്നത് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്താണേലും മൂവ് ഓൺ ചെയ്തേ പറ്റൂ എന്നുള്ളത് ചില സമയത്ത് തേർഡ് പാർട്ടിക്ക് മനസ്സിലാകുന്നുണ്ട്. ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്താലോ എന്ന് തേർഡ് പാർട്ടി ചിന്തിക്കുന്നുണ്ട്. ഒരു ജഡ്ജ്മെൻറ്റ് തേർഡ് പാർട്ടി ശരിക്കും പ്രെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് നല്ല ശക്തമാകുന്നൊരു പ്രാർത്ഥന നടത്തുന്നുണ്ട്. തേർഡ് പാർട്ടിക്ക് സപ്പോർട്ടായിട്ടും വേറെ ആളുകളുടെ എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. സപ്പോർട്ടിങ്ങും കിട്ടുന്നുമുണ്ട്. പ്രാർത്ഥന നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. പാസ്റ്റിലെ പല കാര്യങ്ങളെയും ബാലൻസ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് തേർഡ് പാർട്ടി ചിന്തിക്കുന്നുണ്ട് മൂവ് ഓൺ ചെയ്താലോ എന്ന്. പക്ഷേ അതിനനുസരിച്ച് തേർഡ് പാർട്ടി വീണ്ടും ഈ ഒരു പേഴ്സണിലേക്ക് കണക്റ്റഡ് ആകാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. മൂവ് ഓൺ ചെയ്താലോ എന്ന് ചിന്തിക്കുന്നതിനനുസരിച്ച് തന്നെ ഒന്നും കൂടി ഇവരുമായിട്ട് കണക്റ്റഡ് ആവാൻ നോക്കുകയും ചെറിയ രീതിയിൽ അപ്പം നിങ്ങളുടെ പേഴ്സണിൽ നിന്നും ഒരു മാറ്റം കാണുമ്പോൾ, അതായത് അവരുടെ ആ ഒരു ഈഗോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു പിന്തിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു അയവ് കാണുമ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് വീണ്ടും നിങ്ങളുടെ പേഴ്സണിലേക്ക് ഫോക്കസിങ് ചെയ്യുന്നു. അതായത് എല്ലാം ഓക്കെ ആകുന്നു എന്ന ചിന്തയോടുകൂടി ഫോക്കസിങ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും രണ്ട് വ്യക്തികളും ഒരു മസ്കുലൻ എനർജിയിലാണ് കേട്ടോ. ഒരാൾ അൺകണ്ടീഷണൽ ലവ് ആണ്, അതായത് ഇതിൽ തന്നെയാണ് ഞാൻ ഉറച്ചു നിൽക്കുന്നത് എന്നുള്ള ഒരു എനർജിയോട് കൂടെയും, അതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് വേറെ ഓപ്പർച്യൂണിറ്റീസുകൾ വരുന്നുണ്ടെങ്കിൽ അതൊന്നും സ്വീകരിക്കാതെ റിജക്റ്റിംഗ് എനർജിയിലാണ്. കാരണം ഈ നിങ്ങളുടെ പേഴ്സണോട് തേർഡ് പാർട്ടിക്ക് ഒരു അൺകണ്ടീഷണൽ ലവ് എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ വിട്ട് കളയില്ല എന്ന രീതിയിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അവരുടെ ഫ്യൂച്ചറിലേക്കൊരു സ്റ്റക്കായി തീരുമോ എന്നുള്ള ഭയവും ബന്ധനാവസ്ഥയിലാക്കി കളയുന്നത്. അതായത് ഇരയാക്കപ്പെട്ടു അല്ലെങ്കിൽ പവർ ലോസ് സംഭവിക്കുന്നു എന്നുള്ള ആ ഒരു തിരിച്ചറിവിൽ ട്രാപ്പിലായി എന്ന് നിങ്ങളുടെ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് നിങ്ങളുടെ വ്യക്തി എന്നത് ഒരു അൺകണ്ടീഷണൽ ലവ് എനർജിയോട് കൂടി, അതായത് മുറുകെ പിടിച്ച് നിൽക്കുന്നു, ഡിവൈൻ സപ്പോർട്ടോട് കൂടി ലഭിച്ച ഒന്നായിട്ട് കാണുന്നു. കൂടാതെ തന്നെ നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഫ്യൂച്ചറിലേക്ക് ദോഷമായി തീരും എന്ന് മനസ്സിലാക്കുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. എന്താണെങ്കിലും ഒരു ബർഡൻ അവസാനിക്കേണ്ട സമയമായി, അതായത് നല്ല ക്ലാരിറ്റിയോട് കൂടി ഒരു തീരുമാനമെടുക്കേണ്ട സമയമാണ് എന്ന് നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. തേർഡ് പാർട്ടിക്ക് മുന്നിൽ നിങ്ങളുടെ വ്യക്തി ഒരു ബൗണ്ടറി ഇടുന്നുണ്ട്. കാരണം നിങ്ങളുടെ പേഴ്സൺ ആണ് കേട്ടോ തേർഡ് പാർട്ടി സിറ്റുവേഷൻസുമായിട്ടുള്ള ഒരു റിലേഷനിൽ ഒരു ശ്വാസം മുട്ട എനർജിയിലൂടെ കടന്നു പോകുന്നത് നിങ്ങളുടെ പേഴ്സണാണ് കേട്ടോ. ഒരിക്കലും തേർഡ് പാർട്ടി അല്ല ഈ ഒരു റിലേഷനിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ തന്നെയാണ്. കാരണം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒരു ശ്വാസം മുട്ട എനർജി, അതല്ലെങ്കിൽ ഒരു ട്രാപ്ഡ് എനർജി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ആത്മാർത്ഥത നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ തേർഡ് പാർട്ടി ശരിക്കും നിങ്ങളുടെ വ്യക്തിയെ വിശ്വസിച്ച് ആ ഒരു സിറ്റുവേഷൻസിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരിലേക്ക് പല ഓപ്പർച്യൂണിറ്റീസ് ചെന്നിട്ട് അതൊന്നും സ്വീകരിക്കാതെ നിങ്ങളുടെ പേഴ്സണിൽ തന്നെ പ്രാധാന്യം കൊടുത്ത് നിൽക്കുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. ശരിക്കും നല്ലൊരു ഇമോഷണൽ ചീറ്റിങ് അവിടെയും നടക്കുന്നു എന്ന് തന്നെയാണ് കേട്ടോ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണോട് തേർഡ് പാർട്ടിക്കുള്ള ഒരു ഫീലിങ്സ് തീർച്ചയായിട്ടും വളരെയധികം പ്രഷ്യസ് ആയിട്ടാണ് കേട്ടോ തേർഡ് പാർട്ടി ഇവരെ വിശ്വസിക്കുന്നത്. ഇവരെ എല്ലാ രീതിയിലും ഒരു പൂർണ്ണതയോടുകൂടി നല്ല രീതിയിൽ ഫോക്കസിങ് ചെയ്ത് തന്നെയാണ്, ആഴത്തിലുള്ളൊരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് തേർഡ് പാർട്ടി നിൽക്കുന്നതായിട്ട് കാണുന്നത്. അവരുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആവുക. കാരണം അത്രത്തോളം ആഴത്തിലൊരു ഇമോഷൻസ് നിങ്ങളുടെ വ്യക്തിയോട് തേർഡ് പാർട്ടിക്ക് ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ തന്നെയാണ് തേർഡ് പാർട്ടിയെ ചെറിയ രീതിയിൽ ചീറ്റിംഗ് ചെയ്ത് അവിടെ നിന്നും പിന്മാറാൻ നോക്കുന്ന ഒരു എനർജിയിൽ ഇപ്പം നിൽക്കുന്നത് കേട്ടോ. ശരിക്കും മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. പിന്നെ ചെറിയ രീതിയിലൊരു കൺട്രോളിങ് എനർജി തേർഡ് പാർട്ടി ഈ ഒരു വ്യക്തിയിൽ നടത്തുന്നുണ്ട്. അതായിരിക്കാം ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ശ്വാസം മുട്ട്. കാരണം ഇവരെ ആരും ഓവർ കൺട്രോളിങ് ചെയ്യുക അല്ലെങ്കിൽ അടക്കി ഭരിക്കുക ഇതൊന്നും നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് യാതൊരു രീതിയിലും താല്പര്യവുമില്ല. വിട്ടു അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻസ് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക എന്നത് നിങ്ങളുടെ പേഴ്സണ് യാതൊരു താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. അവർക്കൊരു ഫ്രീഡം ആഗ്രഹിക്കുന്നൊരു ക്യാരക്ടറാണ്. എവിടെയാണെങ്കിലും അവരെ സംബന്ധിച്ച് അവർക്കൊരു ഫ്രീഡം വേണം. അവർ കോൾ ചെയ്യുമ്പം മെസ്സേജിങ് ചെയ്യുമ്പം അങ്ങനെയൊക്കെയുള്ള രീതിയിൽ മാത്രം കോണ്ടാക്റ്റിലേക്ക് വരിക എന്നൊക്കെയുള്ള ചില നിയമങ്ങളും നിബന്ധനകളുമൊക്കെ ഉള്ള ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണുന്നത്. ആരും കൂടുതൽ കൺട്രോളിങ് ചെയ്യുന്നത് ഇഷ്ടമില്ലാത്തൊരു പേഴ്സണാലിറ്റിയാണ് നിങ്ങളുടെ വ്യക്തിയുടേത്. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻസിൽ ചെറിയ രീതിയിലൊരു ബ്ലാക്ക് മാജിക് എനർജിയൊക്കെ തേർഡ് പാർട്ടി ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ വിട്ടുപോകുമെന്നുള്ള ഒരു ഭയം ആ ഒരു വ്യക്തിനെ ശരിക്കും കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ റീയൂണിയൻ നടക്കാനും പഴയ രീതിയിൽ, അതായത് തേർഡ് പാർട്ടിയിലേക്ക് ഇവർ ചെന്നപ്പോൾ ഉണ്ടായിരുന്ന ആഴത്തിലുള്ള ഒരു ഇമോഷൻസ് വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് മാജിക് എനർജി തന്നെ ശക്തമാകുന്ന രീതിയിലുള്ളൊരു ബന്ധനം തേർഡ് പാർട്ടി നടത്തുന്നുണ്ട് എന്ന് തന്നെ കാണുന്നുണ്ട്. കാരണം തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് അവർ ഇമോഷണലി ആഗ്രഹിക്കുന്നതെല്ലാം അവർക്ക് ലഭിക്കണം എന്നുള്ളൊരു ലക്ഷ്യം തേർഡ് പാർട്ടിയുടെ ഉള്ളിലുണ്ട്. അതായത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ പോലെ ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോട് കൂടി തന്നെ ഈ ഒരു റിലേഷന് അവർക്ക് ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് അവർ പല രീതിയിലും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഔട്ട്സൈഡ് ഫോഴ്സ് എനർജി പോലെ അവർ പല കാര്യങ്ങളും ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് അവരുടെ കയ്യിൽ ഒതുക്കാൻ വേണ്ടി തേർഡ് പാർട്ടി ശരിക്കും ശ്രമിക്കുന്നുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഇമോഷണലി വിട്ടുപോകുന്ന ഒരു മൂവ് ഓൺ ചെയ്ത് നിൽക്കുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. പക്ഷേ തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് ശരിക്കും ഫോക്കസ് ചെയ്യുന്നു, വിട്ടുകളയാത്ത വിധം മുറുകെ പിടിക്കാൻ ശ്രമിക്കുന്നു, ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് തന്നെയാണ് കാണുന്നത്. ഒരു പുതിയ തുടക്കത്തിന്, അതായത് കുറച്ചും കൂടി സ്ട്രോങ് ആയ ഒരു പുതിയ തുടക്കത്തിന് ഇവർ തയ്യാറാണ്. ശരിക്കും ഒരു ബർഡൻ ആണ് ഈ ഒരു റിലേഷൻ എന്ന് പറയുന്നത്. അതവർക്കറിയാം. വെറുതെ ഒരു ബർഡൻ ചുമക്കുന്നതാണോ എന്നുള്ളൊരു ഫീലിങ്സും തേർഡ് പാർട്ടിയുടെ ഉള്ളിൽ വരുന്നുണ്ട്. വിട്ട് കളഞ്ഞാലോ എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ എന്തോ ഒരു അവർക്ക് തമ്മിലുള്ളൊരു ആത്മബന്ധമാവാം. എന്ത് ചെയ്തിട്ടും തേർഡ് പാർട്ടിക്ക് ഈ ഒരു പേഴ്സണോടുള്ളൊരു അട്രാക്ഷൻ എനർജി, ആഴത്തിലുള്ളൊരു അട്രാക്ഷൻ എനർജിയാണ് ഈ കാണായ രീതിയിലുള്ള നെഗറ്റീവാകുന്ന ബ്ലാക്ക് മാജിക് പോലുള്ള കാര്യങ്ങൾ, മാനിഫെസ്റ്റിംഗ് പോലുള്ള കാര്യങ്ങളെല്ലാം തേർഡ് പാർട്ടി ചെയ്ത് ഈ ഒരു പേഴ്സണെ പിടിച്ച് നിർത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ ശക്തമാകുന്ന ചീറ്റിംഗ് തന്നെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാം. പക്ഷേ പ്രതീക്ഷയാണ് തേർഡ് പാർട്ടിയുടെ ഒരു തോന്നൽ വെൽത്ത് പരമായിട്ട്, അതായത് ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന രീതിയിൽ സപ്പോർട്ടിങ് കൊടുത്താൽ ഈ ഒരു വ്യക്തി അവർക്ക് മുന്നിൽ അടങ്ങി നിൽക്കും, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഭൗതികമാകുന്ന കാര്യങ്ങളിൽ കൂടുതൽ സപ്പോർട്ടിങ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ വിട്ടുപോകില്ല എന്ന ഒരു വിശ്വാസത്തിൽ തേർഡ് പാർട്ടി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും ബ്ലാക്ക് മാജിക് എനർജി കണക്ട് ചെയ്യുന്നുണ്ട്. ഈ ബ്ലാക്ക് മാജിക് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഒരു പ്രാർത്ഥനയിലൂടെ അല്ലെങ്കിൽ ഓവറായിട്ടുള്ള മാനിഫെസ്റ്റേഷൻസ് പോലെ എന്തൊക്കെയോ ഈ ഒരു പേഴ്സണെ, നിങ്ങളുടെ വ്യക്തിയെ അവർക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ, അതായത് വ്യക്തി പതുക്കെ മൂവ് ഓൺ ചെയ്യുന്നു എന്നനുസരിച്ച് മനസ്സിലാക്കുമ്പോൾ, ഈ ഒരു റിലേഷനിൽ നിന്ന് മൂവിങ് ചെയ്യുന്നു, വിട്ടുപോകുന്നു എന്ന് തോന്നുമ്പോൾ തന്നെ അവർ വേറെ രീതിയിൽ, അതായത് ഭൗതികമാകുന്ന ചില കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു ബലഹീനതയെ മനസ്സിലാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് പെട്ടെന്ന് തന്നെ തിരിച്ച് അവരിലേക്ക് കണക്റ്റഡ് ആക്കാൻ ശ്രമിക്കുന്നു. ഇതിനകത്ത് ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന സപ്പോർട്ടിങ് തന്നെയാണ്. പിന്നെ അട്രാക്ഷൻ എനർജി, അതായത് അവരുടേതായ രീതിയിൽ ഉള്ള ആ ഒരു പെരുമാറ്റം, നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സാമീപ്യം നൽകിയുമാണ് ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയെ കണക്ട് ചെയ്ത് നിൽക്കുന്നത്. പ്രതീക്ഷയാണ് തേർഡ് പാർട്ടിയെ സംബന്ധിച്ച്. തേർഡ് പാർട്ടിക്ക് ഫ്യൂച്ചർ ലൈഫിലേക്ക് ഈ ഒരു പേഴ്സൺ പൂർണ്ണമായിട്ടും വേണം. അതാണ് തേർഡ് പാർട്ടിയുടെ ലക്ഷ്യം. പക്ഷേ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് പാസ്റ്റിലേക്ക് ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിനെ വിട്ടു പോരുക, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും രക്ഷപ്പെടുക, ഒരു ട്രാപ്ഡ് എനർജി പോലെയാണ് ഫീൽ ചെയ്യുന്നത്. എന്താണെങ്കിലും വളരെയധികം ഒരു ഇമോഷണൽ പെയിൻ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ അനുഭവിക്കുന്നുണ്ട് എന്നത് 100% ഉറപ്പാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കിയാൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവരെ നല്ല രീതിയിൽ പിടിച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ട ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പം പെട്ടെന്ന് മൂവ് ഓൺ ചെയ്യാൻ സാധ്യതയില്ല തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്. പക്ഷേ ഇതിനകത്ത് മൂവ് ഓൺ ചെയ്യുന്നത് അല്ലെങ്കിൽ വിട്ടു പോകാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ തന്നെയാണ്. തേർഡ് പാർട്ടിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ നോക്കുന്നത് നിങ്ങളുടെ വ്യക്തി തന്നെയാണ് എന്നാണ് നമുക്കിതിൽ കിട്ടിയിരിക്കുന്ന ഓവറോൾ എനർജിയുടെ ഫലം കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആവുകയാണ്. പോസിറ്റീവായിട്ടൊരു എനർജി ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.